രാജ്യത്തെ നടുക്കിയ വിമാനാപകടത്തിൽ കൊല്ലപ്പെട്ട സ്ത്രീയുടെ ജാതി നോക്കി പ്രതികരിക്കുന്ന ഒരു ഭൂലോക ചെറ്റയെ ജോലിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തതായി അറിഞ്ഞതിൽ വളരെയധികം സന്തോഷം. ഇവനെ സർവീസിൽ നിന്നും പിരിച്ചുവിടാൻ ശുപാർശയും ചെയ്തിട്ടുണ്ട്. ഇന്നലെ അഹമ്മദാബാദ് ആകാശ ദുരന്തത്തിൽ മരിച്ച രഞ്ജിതയെയാണ് ഡെപ്യൂട്ടി tahsildar എ പവിത്രൻ എന്ന ചെറ്റ അധിക്ഷേപിച്ചത്. ഫേസ്ബുക്കിലെ ഇയാളുടെ പ്രൊഫൈൽ നോക്കിയാൽ അറിയാം ഇയാൾ ഏത് പാർട്ടിക്കാരനാണെന്ന്. ഇവന്റെയൊക്കെ മനസ്സിൽ രണ്ട് പിഞ്ചുമക്കളെയും വൃദ്ധയായ അമ്മയെ ഉപേക്ഷിച്ച് വിദേശത്തൊരു യുവതി പോകുന്നത് അവളുടെ കുടുംബത്തെ പോറ്റാൻ വേണ്ടിയാണ്. ആ യാത്രക്കിടയിൽ നിനച്ചിരിക്കാതെ മരണം അവളെ കവർന്നെടുത്തപ്പോൾ ആ മരണത്തെ വരെ ജാതി പറഞ്ഞ് കളിയാക്കുന്ന ചെറ്റയാണിവൻ. ജാതി പറഞ്ഞ് അർഹതയില്ലാത്ത ജോലി മേടിച്ചു സുഖിക്കുന്ന ഈ നാറി മരണപ്പെട്ട ഒരു പാവപ്പെട്ട സ്ത്രീയുടെ ജാതി നോക്കി അധിക്ഷേപിക്കുന്നു. പവി ആനന്ദാശ്രമം എന്ന പ്രൊഫൈൽ നിന്ന് സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ച പോസ്റ്റിലും കമന്റിലുമാണ് ഈ വൃത്തികെട്ടവൻ രഞ്ജിതയെ അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള പരാമർശം നടത്തിയത്. നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പാണൻ, പുലയൻ, പറയൻ എന്നൊക്കെ ജാതി വിളിച്ചു പറയുന്നവനെയൊക്കെ പൊക്കിപ്പിടിക്കുന്ന ഈ സമൂഹത്തിൽ ഇതുപോലുള്ള ജാതി കോമരങ്ങൾ ഉറഞ്ഞു തുള്ളിയില്ലെങ്കിലേയുള്ളൂ അതിശയം.